വയനാട്ടിലെ ഉരുൾപൊട്ടൽ മേഖലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇന്നത്തോടെ ഏതാണ്ട് അവസാനിക്കും. മൂന്ന് കുടുംബങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. കേന്ദ്രത്തിന് മുന്നിൽ ദുരന്തത്തിലെ നാശനഷ്ടങ്ങളെക്കുറിച്ചടക്കം പതിനെട്ടിന് വിശദമായ മെമ്മോറാണ്ടം സമർപ്പിച്ചു. പണം നൽകാനുള്ള പ്രയാസം ഇനി കേന്ദ്രത്തിനില്ലെന്നും മന്ത്രി കെ രാജൻ പ്രതികരിച്ചു. ദുരന്തബാധിത പ്രദേശത്തെ സ്കൂളുകൾ ചൊവ്വാഴ്ച തുറക്കും. സെപ്റ്റംബർ രണ്ടിന് പ്രത്യേക പ്രവേശനോത്സവം നടത്തുന്നുണ്ട്. ചൊവ്വാഴ്ച മുതൽ സ്കൂൾ തുടങ്ങും. വിദ്യാർത്ഥികൾക്ക് മാത്രമായി മൂന്ന് K S R T C service നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. wayanad ഉരുൾപൊട്ടൽ ദുരിതബാധിതരായവരുടെ കുടുംബത്തിന് തൊഴിലുറപ്പാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. ദുരിതബാധിതരായവരുടെ കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും തൊഴിലുറപ്പാക്കും. തൊഴിൽ മേളയിൽ അറുപത്തിയേഴ് അപേക്ഷകളാണ് കിട്ടിയതെന്നും മന്ത്രി വ്യക്തമാക്കി. ആദ്യഘട്ടമായി പതിനേഴ് കമ്പനികളാണ് തൊഴിൽ നൽകാൻ തയ്യാറായി മേളയിൽ പങ്കെടുത്തത്. ആകെ അൻപത്തിനാല് സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്തു. വിവിധ സ്ഥാപനങ്ങളിലൂടെ കൂടുതൽ പേർക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിലൂടെ കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും സ്ഥിര വരുമാനം ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. അതേസമയം ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസം ചർച്ച ചെയ്യാൻ വയനാട്ടിൽ ആലോചനാ യോഗം ചേർന്നു. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ജനപ്രതിനിധികളും ദുരിതബാധിതരും പങ്കെടുത്തു. താൽക്കാലിക പുനരധിവാസത്തിലെ പ്രശ്നങ്ങൾ, വായ്പകൾ എന്നിവ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ദുരിതബാധിതർ ഉന്നയിച്ചു. അഞ്ഞൂറിലധികം പേര് പങ്കെടുത്ത യോഗത്തിൽ പരാതികൾ നേരിട്ടറിയിക്കാനും എഴുതി നൽകാനുമുള്ള ക്രമീകരണങ്ങളുണ്ടായിരുന്നു. താൽക്കാലിക പുനരധിവാസം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് സ്ഥിരം പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ യോഗം വിളിച്ചത്. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.